ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഭാനുവിനെ
ഭാനുവിനെ രക്ഷിക്കാൻ വേണ്ടി ഭരത് കളത്തിലിറങ്ങുകയാണ്. അങ്ങനെ ഭരത്തിനെ വിളിച്ച് കാര്യം പറയാണ് ഭാനു. എനിക്ക് ജയേഷ് രണ്ട് മൂന്ന് വീഡിയോ ക്ലിപ്പ് അയച്ചു തന്നിട്ടുണ്ട് എന്ന് പറഞ്ഞ് ഭാനു അത് ഭരത്തിനെയും അയച്ചു കൊടുക്കാൻ കേട്ടോ. അത് കണ്ടതോടുകൂടി ഭരത്തിൻ്റെ ക്ഷമ അങ്ങ് നശിക്കുകയാണ്. എന്നിട്ട് മോളൊന്നുകൊണ്ടും വിഷമിക്കേണ്ട, ഇത് ആരോടും പറയുകയും ചെയ്യരുത്, ഞാൻ എന്തായാലും ഭാവനേച്ചിയെ വിളിക്കട്ടെ എന്ന് പറഞ്ഞ് ഭരത് ഭാവനയെ വിളിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഭാവന കാര്യങ്ങളൊക്കെ അറിയാണ്. അതോടുകൂടി ഭാവന ചോദിക്കുകയാണ്, ഇനിയിപ്പോൾ എന്ത് ചെയ്യും എന്ന് ചോദിക്കുമ്പോൾ ഭരത് പറയാണ്, ഭാവനേച്ചി എനിക്ക് പൂർണ്ണ സമ്മതം തന്നാൽ ഇത് ഞാൻ തന്നെ കൈകാര്യം ചെയ്തോളാം, അവനെ കൊണ്ട് ഞാൻ ഭാനുവിനെതിരെയുള്ള എല്ലാ തെളിവുകളും നശിപ്പിച്ചോളാം എന്ന് പറയട്ടോ. അപ്പോൾ ഭാവന പറയണേ, നീ എന്താണ് ഉദ്ദേശിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ അതൊക്കെയുണ്ട്, ചേച്ചിയുടെ സമ്മതം മാത്രം മതി എനിക്ക് എന്ന് പറയുമ്പോൾ നിനക്ക് ഞാൻ സമ്മതം തന്നിരിക്കുന്നു, നമ്മുടെ ഭാനുവിൻ്റെ ജീവിതം ഒരിക്കലും നശിക്കാൻ പാടില്ല.
അവൻ
അവൻ ജയത്തിന് വേണ്ടി ഒരു പക്ഷേ ഈ വീഡിയോസും ഫോട്ടോസും എല്ലാം സോഷ്യൽ മീഡിയയിൽ ഇടാൻ സാധ്യതയുണ്ട് എന്ന് പറയാണ്. അപ്പോൾ ഭരത് പറയണ, അങ്ങനെ ഒന്നും സംഭവിക്കില്ല, അതൊക്കെ ഞാൻ ഏറ്റു എന്ന് പറഞ്ഞ് ഫോൺ വെച്ച ശേഷം ഭരത് പിന്നെ നേരെ ജയേഷ് ജയേഷിനെ കൊടുക്കാനുള്ള പദ്ധതികൾ ആലോചിക്കാൻ കേട്ടോ. അങ്ങനെ ഭരത്തും കോൺസ്റ്റബിളുമാരും കൂടി നേരെ ഒരു കാറ് തടഞ്ഞു നിർത്തുകയാണ്.
അവിടെ
അങ്ങനെ അതിൽ നിന്നും ഇറക്കിക്കൊണ്ടുവരുന്നത് ജയേഷിന് അന്ന് മയക്കുമരുന്ന് കേസിൽ കൊടുക്കാൻ നോക്കിയ അയാളെ തന്നെയാണ് കേട്ടോ. അയാളെ നേരെ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോവാണ്. അപ്പോൾ ആ കോൺസ്റ്റബിളോട് ചോദിക്കുന്നുണ്ട്, എന്തിനാണ് നിങ്ങൾ എന്നെ കൊണ്ടുപോകുന്നത്?
എന്താണ്
ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ, എൻ്റെ പഴയ തൊഴിലൊക്കെ ഞാൻ അവസാനിപ്പിച്ചു, ഇപ്പം ഞാൻ എൻ്റെ കുടുംബവുമായി സമാധാനത്തോടു കൂടി ജീവിക്കുകയാണ് എന്ന് പറയട്ടോ. അതൊക്കെ എസ് ഐ സാറിനോട് പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞ് സെല്ലിനകത്തിട്ട് സെല്ലങ്ങ് പൂട്ടുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും എസ് ഐ സാർ അവിടേക്ക് വരികയാണ്. അപ്പോൾ എസ് ഐ സാർ വരുന്നത് കാണുമ്പോൾ അയാളങ്ങ് ഞെട്ടിപ്പോവുകയാണ്.
അയാൾ
ഭരത്തോ എന്നങ്ങ് ചോദിക്കട്ടെ. അതെ ഭരത് തന്നെ എന്ന് പറയുമ്പോൾ എന്നെ ഇങ്ങനത്തെ ഒരു വേഷത്തിൽ നീ പ്രതീക്ഷിച്ചില്ല അല്ലേ എന്ന് ചോദിക്കുമ്പോൾ അയ്യോ സാർ, ഞാനിപ്പോൾ ഒരു തെറ്റും ചെയ്യാറില്ല, പിന്നെ നീ അന്ന് എന്നെ കൊണ്ട് അന്ന് എന്തെല്ലാമാണ് ചെയ്യിപ്പിച്ചത് എന്ന് പറയുമ്പോൾ അതെല്ലാം എന്നോട് അനിരുദ്ധനും അംബാലികയും പറഞ്ഞിട്ടാണ് ഞാൻ അതൊക്കെ ചെയ്തത്, എന്നോട് ക്ഷമിക്കണം, ഞാനിപ്പോൾ അങ്ങനത്തെ ഒരു തൊഴിലും ഞാൻ ചെയ്യുന്നില്ല, ഞാനിപ്പോൾ കുടുംബവുമായി സ്വസ്ഥതയും സമാധാനത്തോടു കൂടിയാണ് ജീവിക്കുന്നത് എന്ന് പറയട്ടോ. അപ്പോൾ ഭരത് പറയണ, അന്ന് നീ എന്നെ കൊണ്ട് ഓരോന്ന് ചെയ്യിപ്പിച്ചതിനും നിന്റെ കൂടെ ആരൊക്കെയാണ് ഉള്ളത് എന്നുള്ളതും എല്ലാം എനിക്ക് നന്നായിട്ട് തന്നെ അറിയാം.
ഞാൻ
പറയുന്നത് പോലെ നീ ഒരു തവണ കൂടി ഇത് ആവർത്തിക്കണമെന്ന് പറയുമ്പോൾ അത് ചെയ്തോളാം സാർ, പക്ഷേ ഇതിന് ഞാൻ ഉപയോഗിക്കുന്ന ആളുകൾക്ക് പിന്നീടൊരു ദോഷം വരാൻ പാടില്ല എന്ന് പറയുമ്പോൾ ഇല്ല, അതൊരിക്കലും വരില്ല, ഞാനിത് കേസാക്കി എടുക്കാനും പോകുന്നില്ല, എന്നെ വിശ്വസിക്കാം എന്ന് പറഞ്ഞ് ഭരത് അയാളോട് കാര്യങ്ങളൊക്കെ പറയട്ടോ.
ഇത് ഞാൻ
അങ്ങനെ ജയേഷ് വരുന്ന സമയത്ത് ജയേഷ് പെട്രോൾ പമ്പിലൊന്ന് കയറുകയാണ്. എന്നിട്ട് കാറിൽ എണ്ണ അടിച്ച ശേഷം വരുന്ന വഴിയിൽ വെച്ചാണ് പോലീസുകാർ തടയുന്നത്. അപ്പോൾ ഭരത് കോൺസ്റ്റബിളോട് പറയണം, അവൻ വരുന്നുണ്ട്, അവൻ്റെ കാറ് തടയ് എന്ന് പറഞ്ഞിട്ടാണ് അവർ തടയുന്നത്. അപ്പോൾ ജയേഷ് പറയണ, ആ എന്തിനാണ് സാർ, എൻ്റെ കയ്യിൽ വണ്ടിയുടെ ബുക്കും പേപ്പറും എല്ലാം ഉണ്ടല്ലോ എന്ന് പറയുമ്പോൾ നീ ഇങ്ങ് ഇറങ്ങട പുറത്തേക്ക്, നിന്നെ എസ് ഐ സാറിനൊന്ന് കാണണം, അതിന് ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ, നീ തെറ്റ് ചെയ്തോ ഇല്ലയോ എന്നുള്ളത് പിന്നീട് നമുക്ക് തീരുമാനിക്കാം, നീ ആദ്യം കാറിൽ നിന്നും ഇറങ്ങ് എന്ന് പറയട്ടോ. അങ്ങനെ കാറിൻ്റെ ചാവി ചോദിച്ച് ജയേഷിനെ നേരെ എസ് ഐ സാറിൻ്റെ അടുത്തേക്ക് കൊണ്ടുപോവാണ്. അപ്പോഴത്തേക്കും കോൺസ്റ്റബിൾ അതിൽ കള്ളനോട്ട് വെക്കുകയാണ് കേട്ടോ. എന്നിട്ട് ജയേഷ് ഭരത്തുമായി സംസാരിക്കും. ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല സാർ എന്ന് പറയുമ്പോൾ അതൊക്കെ നമുക്ക് തീരുമാനിക്കാം, നീ ഇപ്പോൾ പെട്രോൾ പമ്പിൽ കയറി എണ്ണ അടിച്ചോ എന്ന് ചോദിക്കുമ്പോൾ ആ അടിച്ചു, ആ എനിക്കിപ്പോൾ പെട്രോൾ പമ്പിൽ നിന്നാണ് കോള് വന്നത്, നീ അവർക്ക് കള്ളനോട്ടാണ് കൊടുത്തത്, രണ്ട് അഞ്ഞൂറിൻ്റെ കള്ളനോട്ട് കൊടുത്തിട്ടുണ്ട്. ഇല്ല സാർ, ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല, ഞാൻ ശരിക്കും ഒറിജിനൽ നോട്ടാണ് കൊടുത്തത് എന്ന് പറയുമ്പോൾ അത് അവർ പിന്നെ കള്ളം പറയില്ലല്ലോ എന്നങ്ങ് ഭരത്ത് പറയട്ടെ. ഇല്ല സാർ, ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് പറയുമ്പോൾ നിന്റെ പേഴ്സ് എടുക്ക് എന്ന് പറയട്ടോ. അങ്ങനെ ജയേഷിൻ്റെ കയ്യിലുള്ള പേഴ്സ് ഭരത്തിന് കൊടുക്കുകയാണ്. അങ്ങനെ ഭരത്ത് പറയാണ് അവൻ്റെ കാർ ഒന്ന് ചെക്ക് ചെയ്തേ എന്ന് പറഞ്ഞ് ജയേഷിനെയും കൂട്ടി രണ്ട് കോൺസ്റ്റബിൾമാരെ കാറിൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. ഈ സമയത്ത് ജയേഷിൻ്റെ പേഴ്സ് ഭരത്തിൻ്റെ കയ്യിലിരുന്നിട്ടുണ്ടാവും. അതിലേക്ക് കള്ളനോട്ട് വെക്കുകയാണ് കേട്ടോ ഭരത്ത്. എന്നിട്ട് ഒന്നും അറിയാത്ത ഭാവത്തിൽ ജയേഷിൻ്റെ ജയേഷിൻ്റെ പേഴ്സ് അവിടെ വെക്കുകയാണ് കേട്ടോ. എന്നിട്ട് കോൺസ്റ്റബിൾമാർ ജയേഷിനെയും കൂട്ടി കാറിൻ്റെ അടുത്തേക്ക് ചെന്നിട്ട് അവിടേക്ക് പരിശോധിക്കുകയാണ്. അപ്പോഴൊക്കെ ജയേഷ് പറയുന്നുണ്ട്, എന്നെ ഒന്നും ചെയ്യരുത്, ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, ഇതിലെന്തോ ചതിയുണ്ട് എന്ന് പറയുമ്പോഴൊന്നും അവരതൊന്നും കേൾക്കാൻ കൂട്ടാക്കാതെ കാറ് പരിശോധിക്കുകയാണ്. അങ്ങനെ കാറിൽ നിന്ന് കള്ളനോട്ട് കിട്ടുകയാണ് കേട്ടോ. ഇതെന്താടാ നീ ഒന്നും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞ് ഇതിലെങ്ങനെ കാറിൽ കള്ളനോട്ട് വന്നു എന്ന് പറയുമ്പോൾ ജയേഷ് തന്നെ അങ്ങ് അന്തം വിട്ട് പോവാണ്. എന്നിട്ട് ഭരത്തിൻ്റെ അടുത്തേക്ക് കൊണ്ടുപോവാണ്. എന്നിട്ട് ഭരത്തിനോട് പറയണേ, ഇതാ സാർ അവൻ്റെ കാറിൽ നിന്ന് കിട്ടിയതാണെന്ന് പറയുമ്പോൾ ഇതിലെന്തോ ചതിയുണ്ട്, എനിക്കറിയില്ല, എനിക്കിതൊന്നും അറിയില്ല എന്ന് ജയേഷ് പറയട്ടോ. അങ്ങനെ ഭരത് അവൻ്റെ മുന്നിൽ വെച്ച് തന്നെ ആ പേഴ്സ് പരിശോധിക്കുകയാണ്. എന്നിട്ട് അതിലെ ഓരോ നോട്ടും എടുത്ത് നോക്കുകയാണ് കേട്ടോ. അങ്ങനെ ആ ആ പേഴ്സിൽ നിന്ന് വീണ്ടും കള്ളനോട്ട് കിട്ടുകയാണ്. ഇതെങ്ങനെയാടാ നീ കള്ളം പറയുന്നോടാ പോലീസുകാരോട് എന്ന് ചോദിച്ചിട്ട് അയ്യോ സാർ എനിക്കറിയില്ല, ഇതെങ്ങനെ സംഭവിച്ചു എന്നുള്ളത് എനിക്കറിയില്ല എന്ന് ഭരത്തിനോട് വീണ്ടും ജയേഷ് പറയാണ്. അപ്പോഴത്തേക്കും ഭരത് ജയേഷിനെ സ്റ്റേഷനിലേക്ക് കൊണ്ടുവരാൻ പറയാണ്. അങ്ങനെ ജയേഷുമായിട്ട് അവർ നേരെ സ്റ്റേഷനിലേക്ക് ചെല്ലുകയാണ് കേട്ടോ. അവൻ്റെ കാറുമായിട്ടാണ് ചെല്ലുന്നത്. അങ്ങനെ ജയേഷിനെ സ്റ്റേ സ്റ്റേഷനിലെത്തിച്ച ശേഷം സെല്ലിലിട്ട് നന്നായിട്ട് തന്നെ ഭരത് ഭാനുവിനോട് ചെയ്ത് ചതിക്ക് നന്നായിട്ട് തന്നെ അടിയും ഇടിയും ഒക്കെ കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ കണക്കിന് കിട്ടുകയാണ് ജയേഷിന് ഭരത്തിൻ്റെ കയ്യിൽ നിന്നും. എന്നിട്ട് കോൺസ്റ്റബിളിനോട് പറയാണ് ഇവൻ്റെ വീട്ടിലേക്ക് വിളിച്ച് പറഞ്ഞേക്ക് എന്ന് പറയട്ടെ. അപ്പോഴത്തേക്കും ജയേഷിൻ്റെ അച്ഛനും അമ്മയും മുത്തശ്ശിയൊക്കെ അല്ല ജയേഷ് വരാറായിട്ട് ഇതുവരെ കാണുന്നില്ലല്ലോ, ഏട്ടനൊന്ന് വിളിച്ചു നോക്ക് എന്ന് പറയട്ടോ. അപ്പോൾ മോഹനൻ പറയണ അവനെന്താ കൊച്ചുകുട്ടിയൊന്നുമല്ലല്ലോ, അവൻ വന്നോളും എന്ന് പറയുമ്പോൾ ഇല്ല ഞാൻ അവൻ്റെ ഫോണിലേക്ക് ഒരുപാട് വിളിച്ചു, പക്ഷേ ഫോൺ സ്വിച്ച് ഓഫ് ആണെന്ന് പറയട്ടോ. അപ്പോൾ മോഹനൻ പറയണ അത് ചാർജ് തീർന്നിട്ടുണ്ടാവും, അതിനെന്തിനാ നീ ഇങ്ങനെ ടെൻഷനാകുന്നത് എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും മുത്തശ്ശി അവിടേക്ക് വരികയാണ്. അല്ല മോനെ എന്താണെന്നറിയില്ല, എന്തോ നീ ഒന്ന് അന്വേഷിച്ച് നോക്ക് എന്ന് പറയട്ടെ. അതിൻ്റെ ഒന്നും ആവശ്യമില്ല, മോ ജയേഷ് ഇങ്ങോട്ട് വന്നോളും എന്ന് പറഞ്ഞ് മോഹനൻ പുറത്തേക്ക് പോകാൻ ഒരുങ്ങാട്ട്. അപ്പോഴത്തേക്കുമാണ് മോഹനൻ്റെ ഫോണിലേക്ക് ഒരു കോള് വരുന്നത്. അപ്പോൾ സ്റ്റേഷനിൽ നിന്നാണെന്ന് പറയണ. എന്നിട്ട് നിങ്ങളുടെ മകനാണോ ജയേഷ് എന്ന് ചോദിക്കുമ്പോൾ അതെ, അവനെ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട് എന്ന് പറയട്ടോ. എന്തിന്, അവൻ എന്ത് തെറ്റാണ് ചെയ്തത് എന്ന് ചോദിക്കുമ്പോൾ അവൻ കള്ളനോട്ടാണ് കൊടുത്തിട്ടുള്ളത്, അവനെ കള്ളനോട്ടിൻ്റെ പേരിലാണ് പിടിച്ചിട്ടുള്ളത് എന്ന് പറഞ്ഞ് ഫോൺ വയ്ക്കുകയാണ്. അങ്ങനെ അത് കേട്ടതോടുകൂടി മോഹനൻ അങ്ങ് വെപ്രാളപ്പെടുകയാണ് കേട്ടോ. എന്നിട്ട് നേരെ സ്റ്റേഷനിലേക്ക് ചെല്ലുകയാണ്. ഈ സമയത്ത് മോഹനൻ്റെ ഭാര്യ അങ്ങ് പൊട്ടിക്കരയാട്ടോ. എൻ്റെ മോനെ ആരോ ചതിച്ചതാണ്, അവൻ ഒരിക്കലും അങ്ങനെ ഒന്നും ചെയ്യില്ല എന്ന് പറയണം. അപ്പോൾ ഭാരതി പറയണേ, നീ വിഷമിക്കേണ്ട മോളെ, ആരോ ചതിച്ചതാണ്, അവൻ ഒരു കുഴപ്പവും കൂടാതെ തിരിച്ചു വരും എന്നൊക്കെ പറയുമ്പോഴും ലക്ഷ്മി പൊട്ടിക്കരഞ്ഞുകൊണ്ട് അകത്തേക്ക് പോവാണ് കേട്ടോ.
രാജലക്ഷ്മി
ഈ സമയം ഭരത് ഭാവനയെ ഫോണിൽ വിളിക്കുകയാണ്. എന്നിട്ട് പറയണ ജയേഷിനെ കസ്റ്റഡിയിലെടുത്തു എന്ന് പറയണ. അപ്പോൾ എന്ത് കേസിലാണെന്ന് ചോദിക്കുമ്പോൾ അവനെ കള്ളനോട്ടിൻ്റെ പേരിലാണ് എടുത്തിട്ടുള്ളത് എന്ന് പറയുമ്പോൾ ഭാവനയ്ക്ക് പെട്ടെന്നൊരു കുറ്റബോധം വരിക കേട്ടോ. അപ്പോൾ ഭാവന പറയണ, ഭരത്തെ സൂക്ഷിക്കണം, ഇത് കൈവിട്ടു പോവരുത്, അവൻ്റെ ഭാവിയുടെ കാര്യമാണ്, അവൻ്റെ ഭാവി നമ്മൾ കാരണം തകരരുത് എന്ന് പറയട്ടോ. ഇല്ല ചേച്ചി, ഞാൻ അവനെതിരെ കേസൊന്നും എടുത്തിട്ടില്ല, അവൻ്റെ കയ്യിലുള്ള ഭാനുവിനെതിരെയുള്ള എന്തൊക്കെ തെളിവാണോ അവൻ്റെ കയ്യിലുള്ളത് അതെല്ലാം ഭാവനേച്ചിയെ ഏൽപ്പിച്ചാൽ മാത്രമാണ് അവനെ ഞാൻ ഇടുകയുള്ളൂ എന്ന് പറയട്ടോ.
വിടുകയുള്ളൂ.
ചേച്ചി ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട, ചേച്ചി ഇതിൽ ഇടപെടണ്ട എന്ന് പറയണേ. ചേച്ചി ഇപ്പോൾ എത്രയും പെട്ടെന്ന് വീട്ടിലേക്ക് പോവാൻ നോക്ക് എന്ന് പറഞ്ഞ് ഭരത് ഫോൺ വെക്കാണ്ട്. അപ്പോഴത്തേക്കും മോഹനൻ അവിടേക്ക് വരികയാണ്. എനിക്ക് എസ് ഐ സാറിനെ ഒന്ന് കാണണമെന്ന് പറയണം. അപ്പോൾ എസ് ഐ സാർ അകത്തുണ്ട് എന്ന് കോൺസ്റ്റബിൾ പറയട്ടെ. അങ്ങനെ മോഹനെ അകത്തേക്ക് കയറി വരികയാണെന്ന് കാണുമ്പോഴത്തേക്കും ഭരത് അങ്ങ് കസേരയിൽ ഇരുന്നുകൊണ്ട് അങ്ങ് തിരിഞ്ഞിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് സാർ എന്ന് മോഹനെ വിളിക്കുമ്പോൾ ഭരത് അങ്ങ് തിരിഞ്ഞു നോക്കുന്ന സമയത്ത് മോഹനൻ അങ്ങ് ഞെട്ടിപ്പോവാണ് കേട്ടോ. ഭരത്താണോ എന്നങ്ങ് ചോദിക്കുമ്പോൾ അതെ, അമ്മാവൻ എന്നെ ഇവിടെ പ്രതീക്ഷിച്ചില്ലല്ലേ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ മോൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, ആ തെറ്റ് ചെയ്യാഞ്ഞിട്ടാണോ കയ്യിൽ നിന്നും കള്ളനോട്ട് കിട്ടിയത് എന്ന് ചോദിക്കട്ടോ.
അവൻ്റെ
അപ്പോഴത്തേക്കും മോഹനൊരു കോള് വരികയാണ്. അങ്ങനെ ഫോണിൽ സംസാരിക്കാൻ വേണ്ടി പുറത്തേക്ക് പോവാട്ടോ. എന്നിട്ട് ഭരത് ഇങ്ങനെ ആലോചിച്ചിരിക്കുകയാണ്, ഇവനെ എന്ത് ചെയ്തിട്ടാണെങ്കിലും ശരി എൻ്റെ ഭാനുവിനെതിരെയുള്ള എല്ലാ തെളിവുകളും ഞാൻ വാങ്ങിച്ചിരിക്കും എന്നുള്ള ഭാവത്തിലോട്ടോ. അപ്പോഴത്തേക്കും ഭാവന വീട്ടിലേക്ക് എത്തണം. എന്നിട്ട് ഗായത്രി എന്താ മോളെ നീ തനിച്ചാണോ എന്ന് ചോദിക്കുമ്പോൾ എല്ലാ എന്നെ സൂര്യ ഇവിടെ കൊണ്ടുവിട്ടതാണ്, അത്യാവശ്യമായിട്ട് സൂര്യക്ക് ഓഫീസിലേക്ക് പോവാനുണ്ടോ അമ്മേ? അല്ല എവിടെ അമ്മേ എന്ന് ചോദിക്കുമ്പോൾ അവളെ റൂമിലുണ്ട്.
അനു
അല്ല ഭാനുവിന് ഒരു മെസ്സേജും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്, ജയേഷ് വീണ്ടും രണ്ട് മൂന്ന് ഫോട്ടോസ് അയച്ചിട്ടുണ്ട് എന്ന് പറയുമ്പോൾ പെട്ടെന്ന് ഗായത്രി പേടിക്കാട്ടോ. അപ്പോൾ അവളെന്തെങ്കിലും അവിവേകം ചെയ്യുമോ എന്നാണ് പേടി എനിക്ക് എന്ന് പറയുമ്പോൾ ഇല്ല, അവൾ ഒരു അവിവേകവും ചെയ്യില്ല അമ്മേ, നമ്മളെക്കാളും കൂടുതൽ ധൈര്യത്തിലാണ് ഭാനു ഇപ്പോൾ ഉള്ളത്. ഭാനു ആ ഫോട്ടോസ് എല്ലാം ഭരത്തിന് അയച്ചു കൊടുത്തു എന്ന് പറയട്ടോ. ഭരത് ഇപ്പോൾ ജയേഷിനെ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ഗായത്രി പെട്ടെന്ന് ഞെട്ടിപ്പോവാണ്. എന്നിട്ട് ഭാവന പറയാണ്, അമ്മയെ കാണാൻ വേണ്ടി ഇനി മോഹനൻ അമ്മാവൻ ഇവിടേക്ക് വരും, അമ്മയുടെ കാല് വരെ പിടിക്കും, പക്ഷേ നമ്മുടെ ഭാനുവിനെതിരെയുള്ള എല്ലാ ഫോട്ടോസും വീഡിയോസും തരാതെ അവനെ വിട്ടയക്കില്ല എന്നാണ് ഭരത്തിൻ്റെ തീരുമാനം.
അവൻ്റെ ഭാവിക്ക് ദോഷം വരുന്നതൊന്നും ഞങ്ങളും ചെയ്യില്ല. പക്ഷേ നമ്മുടെ ഭാനുവിൻ്റെ ജീവിതം തകർക്കാൻ വേണ്ടി നോക്കിയ അവനെ ഇനി വെറുതെ വിടാൻ പറ്റില്ല. അതുകൊണ്ട് അവൻ്റെ കയ്യിലുള്ള എല്ലാ തെളിവുകളും നമുക്ക് തിരിച്ച് അത് ഡിലീറ്റ് ചെയ്യിപ്പിക്കണം എന്നൊക്കെയുള്ള കാര്യങ്ങളാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ മോഹനൻ അമ്മാവൻ വന്നു കഴിഞ്ഞാൽ അമ്മ ഒന്നും അറിയാത്തതുപോലെ സംസാരിക്കണം എന്നൊക്കെ പറഞ്ഞ് ഭാവന എല്ലാ കാര്യങ്ങളും ഉപദേശിക്കുകയാണ്. അടുത്ത എപ്പിസോഡിൽ മോഹനൻ ഭരത്തിൻ്റെ കാല് പിടിച്ചതുപോലെ യാചിച്ചുകൊണ്ട് സംസാരിക്കുകയാണ്. എൻ്റെ മോന് കൊടുക്കരുത്, എൻ്റെ മോൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, അവൻ അങ്ങനെയൊന്നും ചെയ്യില്ല എന്നൊക്കെ പറയുമ്പോൾ ഭരത് കാര്യം പറയാൻ കേട്ടോ മോഹനനോട്. അവൻ്റെ കയ്യിൽ എൻ്റെ ഭാനുവിനെതിരെ എന്തൊക്കെയോ തെളിവുകളുണ്ട്, അതെല്ലാം തന്നെ അവൻ ഒന്നുപോലും ശേഷിക്കാതെ എൻ്റെ ഭാവനേച്ചിയുടെ കയ്യിൽ കൊണ്ടു കൊടുക്കണം.
അവശേഷിക്കാതെ
എന്നാൽ മാത്രമാണ് അവനെ ഞാൻ വിട്ടയക്കുകയുള്ളൂ, അല്ലെങ്കിൽ നിങ്ങൾക്ക് കോടതിയിൽ നിന്നും അവന് ജാമ്യമെടുക്കാമെന്ന് പറയട്ടോ. അത് കേട്ടതോടുകൂടി മോഹൻ അങ്ങ് പെട്ടുപോവാണ്.
മോഹൻ
ഇനിയിപ്പോൾ ഒരു രക്ഷയുമില്ല, സ്വത്തുക്കളെല്ലാം നേർപകുതി വാങ്ങാമെന്ന് കരുതിയ പ്ലാനെല്ലാം ചീറ്റിപ്പോകുമോ എന്നുള്ള ടെൻഷനിലാണ് കേട്ടോ മോഹനൻ. ഇനി മോഹനൻ ഗായത്രിയെ കാണാൻ വേണ്ടി ചെല്ലുന്നുണ്ട്. ഗായത്രിയുടെ കാല് പിടിച്ച് യാചിച്ചുകൊണ്ട് കരയാണ്, എൻ്റെ മോനെ വെറുതെ വിടാൻ വേണ്ടി പറയണം, അവൻ്റെ ഭാവി ഇല്ലാതാക്കരുത് എന്നൊക്കെ പറഞ്ഞ് കെഞ്ചിയും കൊണ്ട് ഗായത്രിയോട് സംസാരിക്കാൻ വരുന്നുണ്ട്. അപ്പോൾ ഭാവനയും ഉണ്ടാവും കേട്ടോ. അങ്ങനെ ഭാവന മോഹനോട് പറയാണ്, ഞങ്ങളുടെ ഭാനുവിൻ്റെ ജീവിതം നശിപ്പിക്കാൻ നിങ്ങൾക്ക് ഒരു മടിയുമില്ല, നിങ്ങൾക്കും നിങ്ങളുടെ മകനും. പിന്നെ നിൻ്റെ മോൻ്റെ ജീവിതം നശിക്കുമ്പോൾ നിനക്ക് ഇത്രയ്ക്കധികം ടെൻഷനോ? എൻ്റെ ഭാനുവിനെതിരെയുള്ള എന്തെല്ലാം തെളിവാണോ നിൻ്റെ മകൻ്റെ കയ്യിലുള്ളത് അതെല്ലാം എൻ്റെ ഭാവനയുടെ കയ്യിൽ കൊണ്ടുവന്ന് കൊടുക്ക്, എന്നിട്ട് നമുക്ക് ആലോചിക്കാം അവനെ വിടണോ വേണ്ടയോ എന്നുള്ളത് എന്നങ്ങ് പറയുമ്പോൾ മോഹനന് പിന്നെ ഉത്തരം മുട്ടി പോവുകയാണ്. അങ്ങനെ ഭരത്തിൻ്റെ ഈ കളിയിൽ ഭരത് വിജയിക്കുകയാണ് കേട്ടോ. ഭാനുവിനെതിരെയുള്ള എല്ലാ തെളിവുകളും ജയേഷിൻ്റെ കയ്യിൽ നിന്നും തിരിച്ചു കിട്ടുകയാണ്. എന്നിട്ട് അതെല്ലാം നശിപ്പിച്ച് കളയാനുള്ള പരിപാടി ഭാവന ചെയ്യുകയാണ് കേട്ടോ. അങ്ങനെ ജയേഷും മോഹനനും തോറ്റുപോവുകയാണ്. ജയേഷിൻ്റെ ഈ കളിയിൽ ഭരത്തിൻ്റെ ബുദ്ധിപൂർവമുള്ള നീക്കം കാരണം ഭാനുവിൻ്റെ ജീവിതം നശിപ്പിക്കാൻ നോക്കിയ, ഭാനുവിൻ്റെ ജീവിതം വെച്ച് കളിക്കാൻ നോക്കിയ ജയേഷിനും മോഹനനും എട്ടിൻ്റെ പണി തന്നെയാണ് കേട്ടോ ഭരത് കൊടുത്തത്.
നശി.